Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഴുത്തച്ഛൻ പുരസ്കാരമാണ്. അതിൻ്റെ അനുബന്ധ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള എഴുത്തച്ഛൻ പുരസ്കാര ജേതാക്കളെ കോഡിലൂടെ നമുക്ക് എങ്ങനെ പഠിക്കാമെന്ന് നോക്കാം. കറണ്ട് അഫയേഴ്സ് പഠിക്കുന്ന സമയത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ടോപ്പിക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തികൾ, അവരുടെ കൃതികളും. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം മുൻവർഷ ചോദ്യങ്ങൾ നോക്കാം. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന എൽ പി യു പി എക്സാമിന് രണ്ടായിരത്തി പത്തൊൻപതിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവിനെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Options U A Khader, T Padmanabhan, Anand, Akkitham Achuthan Namboothiri. ഇതിൽ ഉത്തരമായി വരുന്നത് ആനന്ദാണ്. പി സച്ചിദാനന്ദനെയാണ് ആനന്ദ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തിയാണ് ആനന്ദ്. അതുപോലെ അടുത്തത് രണ്ടായിരത്തി പത്തിൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ രണ്ടായിരത്തി ഒൻപതിലെ എഴുത്തച്ഛൻ പുരസ്കാരമാണ്. രണ്ടായിരത്തി ഒൻപതിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തി. Options Sara Joseph, O N V Kurup, Sugathakumari, M Mukundan. ഇത് നമുക്ക് ഇപ്പോൾ പഠിക്കേണ്ട ആവശ്യമില്ല, എങ്കിലും അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. സുഗതകുമാരിയാണ് ആൻസറായിട്ട് വരുന്നത്. അതുപോലെ രണ്ടായിരത്തി അഞ്ചിൽ ചോദിച്ചത് രണ്ടായിരത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരമായിരുന്നു. രണ്ടായിരത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ടി പത്മനാഭനാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വർഷത്തെ മാത്രം പഠിച്ചാൽ പോരാ, അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെ ലഭിച്ചിട്ടുള്ള ആളുകളെ നമ്മൾ പഠിച്ചെടുക്കുന്നത്. കാരണം ഇപ്പോൾ പ്രത്യേകിച്ചും സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് ആദ്യത്തെയും ആദ്യത്തെ വനിത, അതുപോലെ തന്നെ പുതിയ ഒരു നാലഞ്ച് വർഷത്തെ കാര്യങ്ങൾ കൂടെ നമ്മൾ അറിഞ്ഞു വെക്കണം. ആദ്യം നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് എഴുത്തച്ഛൻ പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പുരസ്കാര തുക ആദ്യകാലത്ത് ഒന്നര ലക്ഷം രൂപയായിരുന്നു. നിലവിൽ സമ്മാനത്തുക അഞ്ച് ലക്ഷം രൂപയാണ്. എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക അഞ്ച് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി പതിനാറ് വരെ ഒന്നര ലക്ഷം രൂപയായിരുന്നു ഇതിൻ്റെ പുരസ്കാര തുക. ആദ്യ എഴുത്തച്ഛൻ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നേടിയ വ്യക്തിയാണ് ശൂരനാട് കുഞ്ഞൻപിള്ള. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതലാണ് ഈ പുരസ്കാരം നൽകാൻ തുടങ്ങിയത്. ആദ്യത്തെ പുരസ്കാരം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ്. അതുപോലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വനിത ബാലാമണി അമ്മയാണ്. എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വനിതയാണ് ബാലാമണി അമ്മ. ഇനി നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള കാര്യങ്ങൾ നോക്കാം.
അതിനു മുൻപ് ഒരു വ്യക്തിയെ കൂടെ നമുക്ക് പഠിച്ചു വെക്കാം. രണ്ടാമതായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് തകഴി ശിവശങ്കരപ്പിള്ള. തകഴി ശിവശങ്കരപ്പിള്ളയ്ക്കാണ് രണ്ടാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് നൽകി തുടങ്ങിയത്. ആദ്യമായി ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻ പിള്ളയ്ക്കും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ രണ്ടാമതായി ലഭിച്ചത് തകഴി ശിവശങ്കരപ്പിള്ളയ്ക്കാണ്. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ബാലാമണി അമ്മയ്ക്ക് ലഭിക്കുന്നത്. ബാലാമണി അമ്മ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ വനിതയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് അവർക്ക് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക അഞ്ച് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ എം മുകുന്ദനാണ് എഴുത്തച്ഛൻ പുരസ്കാരം നേടിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ എം മുകുന്ദനും രണ്ടായിരത്തി പത്തൊൻപതിൽ ആനന്ദ്, ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി സച്ചിദാനന്ദനാണ്. പി സച്ചിദാനന്ദൻ. രണ്ടായിരത്തി ഇരുപതിൽ സക്കറിയയ്ക്കാണ് ലഭിച്ചത്. പോൾ സക്കറിയയ്ക്കാണ് രണ്ടായിരത്തി ഇരുപതിൽ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പി വത്സല, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പി വത്സല, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ സേതുവിനാണ് ലഭിച്ചത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് എസ് കെ വസന്തനാണ്. ഇപ്പം ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്, ഈ പറയുന്നതൊന്നും നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടണമെന്നില്ല. ഇനി കോഡിലൂടെ പറയുമ്പോൾ ഓർത്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് ലാസ്റ്റ് കോഡിലൂടെ ഒന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തിയാണ് എസ് കെ വസന്തൻ. നോവലിസ്റ്റാണ്, കഥാകൃത്തും ഉപന്യാസകാരനും ചരിത്ര ഗവേഷകനുമാണ് S K Vasanthan. S K വസന്തൻ്റെ നോവലുകളാണ്, പ്രസിദ്ധമായിട്ടുള്ള നോവലുകളാണ് എൻ്റെ ഗ്രാമം, എൻ്റെ ജനത, അരക്കില്ലം. എൻ്റെ ഗ്രാമം, എൻ്റെ ജനത, അരക്കില്ലം അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ നോവലുകളാണ്. ഇനി നമുക്ക് നമ്മുടെ കോഡൊന്ന് നോക്കാം. ഒരു എട്ട് മണിയായപ്പോൾ, ഒരു എട്ട് മണി എന്ന് പറഞ്ഞത് രണ്ടായിരത്തി പതിനെട്ടിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഒരു എട്ട് മണിയായപ്പോൾ എഴുത്തുകാരനായ, എഴുത്തുകാരൻ എന്ന് പറയുന്നത് എഴുത്തച്ഛൻ പുരസ്കാരം, കുന്ദൻ്റെ ആന, കുന്ദൻ്റെ ആന എട്ട് മണിയായപ്പോൾ എന്നാണ്. ഒരു എട്ട് മണിയായപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ കുന്ദൻ്റെ, കുന്ദൻ്റെ എന്ന് പറയുന്നത് മുകുന്ദനാണ്, എം മുകുന്ദൻ. ആന, ആന എന്ന് പറയുന്നത് ആനന്ദാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആനന്ദ്, ആനന്ദിനാണ് ലഭിച്ചത്. കറിയുടെ വാസന കേട്ട്, കറി, കറി എന്ന് പറയുന്നത് സക്കറിയ. രണ്ടായിരത്തി ഇരുപതിൽ പോൾ സക്കറിയയ്ക്കാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ പോൾ സക്കറിയയ്ക്കാണ് പുരസ്കാരം ലഭിച്ചത്. വാസന, വാസന എന്നത് വത്സല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പി വത്സലയ്ക്കാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പി വത്സലയ്ക്കാണ് ലഭിച്ചത്. അതാണ് വാസന കേട്ട്.
സേതു. സേതു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പാലത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സേതു കടന്ന്, പാലം കടന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സേതുവിന് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്നത്. മൂന്ന് മണിക്ക്, മൂന്ന് മണി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് മൂന്ന് മണിക്ക് വസന്തൻ്റെ വീട്ടിലെത്തി. എസ് കെ വസന്തൻ, അതായത് ഏതോ ഒരു കറിയുടെ മണം കേട്ട് ഒരു ആന മറ്റൊരാളുടെ വീട്ടിൽ എത്തി എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിന് കൊടുത്തിരിക്കുന്ന പേരുകളാണിത്. ഒരു എട്ട് മണിയായപ്പോൾ എഴുത്തുകാരനായ കുന്ദൻ്റെ ആന കറിയുടെ വാസന കേട്ട് സേതു കടന്ന് മൂന്ന് മണിക്ക് വസന്തൻ്റെ വീട്ടിലെത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് മുകുന്ദനാണ്. കുന്ദൻ്റെ ആന മുകുന്ദനാണ് ലഭിച്ചത്. ആന എന്ന് പറയുന്നത് ആനന്ദാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. കറിയുടെ വാസന, കറി കറി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപതിലെ പോൾ സക്കറിയയ്ക്കാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വാസന വത്സലയ്ക്കാണ് ലഭിച്ചത്. സേതു കടന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സേതുവിനാണ് ലഭിച്ചത്. വസന്തൻ്റെ വീട്ടിലെത്തി മൂന്ന് മണിക്ക്, മൂന്ന് മണി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് കെ വസന്തനാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടിയെന്ന് കരുതുന്നു. ഇതിലും ഈസി ആയിട്ട് നിങ്ങൾ കോഡ് ഉണ്ടാക്കിയിട്ടുണ്ടാവാം. അങ്ങനെ പഠിക്കുന്നവരാണെങ്കിൽ അതുപോലെ തന്നെ പഠിച്ചാൽ മതി. അപ്പോൾ ഈസി ആയിട്ടുള്ള കോഡുകളാണെങ്കിൽ കമൻ്റായിട്ട് ഇടാൻ ശ്രമിക്കാം, മറ്റുള്ളവർക്കൂടെ അത് യൂസ്ഫുൾ ആയിരിക്കും. പുരസ്കാരം നേടിയവരെ നമുക്ക് ഒന്നുകൂടെ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്ക് ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം നൽകുന്നത്. അതുപോലെ രണ്ടാമത്തെ എഴുത്തച്ഛൻ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ തകഴി ശിവശങ്കര പിള്ളയ്ക്കും മൂന്നാമത്തെ എഴുത്തച്ഛൻ പുരസ്കാരം ബാലാമണി അമ്മ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് അവർക്ക് ലഭിക്കുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ വനിത കൂടിയായിരുന്നു ബാലാമണി അമ്മ. അതുപോലെ രണ്ടായിരത്തി പതിനെട്ടിൽ ലഭിച്ചത് എം മുകുന്ദൻ, രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിച്ചത് ആനന്ദ്, പി സച്ചിദാനന്ദൻ എന്നറിയപ്പെടുന്ന ആനന്ദിനാണ്. രണ്ടായിരത്തി ഇരുപതിൽ ലഭിച്ചത് സക്രിയയ്ക്കാണ്, പോൾ സക്കറിയയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പി വത്സലയ്ക്കും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ സേതുവിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് എസ് കെ വസന്തനുമാണ്. അപ്പോൾ എസ് കെ വസന്തൻ്റെ കൃതികൾ, നോവലുകൾ ഓർത്തു വയ്ക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്ലാസ് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.